Leela ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ചിലുമ്പിക്കായിട്ട് പച്ച അയില തേങ്ങ അരച്ച് ചാറ് വെക്കാം. അയില ചാറ് വെക്കാനായിട്ട് അയില വെട്ടിക്കൊണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ചിലിമ്പിക്ക ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ഒരു മുറി തേങ്ങ ഉണ്ട്. ഈ ചിലിമ്പിക്ക കുറച്ച് കൂടുതലുണ്ട് പറിച്ചുകൊണ്ട് വന്നത്. ഇത് നമുക്ക് കുറച്ച് നമുക്കിത് കീറി അതിനെ ഉണങ്ങാൻ വെക്കാം. അപ്പോൾ ഇത് അടുത്ത വർഷം വരെ നമുക്ക് ചിലിമ്പിക്ക നമുക്ക് അച്ചാർ വെക്കാനായിട്ട് ഇത് ഉണങ്ങി വെച്ചാൽ നല്ലതാണ്. ബാക്കി നമുക്ക് കുറച്ച് അച്ചാറിട്ട് വെക്കാം, കുറച്ച് വേണമെങ്കിൽ ഉപ്പിലിട്ട് വെക്കാം. പിന്നെ ഇത് ബ്ലഡ് കട്ടയാകുന്നതിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഉണങ്ങി ഗൾഫിന് കൊടുത്തു വിട്ടിട്ടുണ്ട്. പണ്ടൊരാൾ പോയിട്ട് നമ്മുടെ അവിടെ നിന്ന് പോയിട്ട് ആ പുള്ളിക്ക് ബ്ലഡിൻ്റെ ഇതാന്ന് പറഞ്ഞിട്ട് കുറച്ച് ഉണങ്ങി കൊടുത്തു വിടാമോയെന്ന് ചോദിച്ചിട്ട് ഞാൻ ഉണങ്ങി കൊടുത്തു വിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉണങ്ങി വെക്കണം. കുറച്ച് കീറി നമുക്ക് നാളെ ഇന്ന് നമുക്ക് ഉപ്പ് ഇട്ട് തിരുമ്മി വെക്കണം. രാവിലെ അത് വാരി വെയിലത്ത് വെച്ച് ഒരാഴ്ച ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഉണങ്ങിയെടുക്കാം. ഇനി നമുക്ക് മീൻകറിക്കുള്ള തേങ്ങ ഒന്ന് ചിരണ്ടി അരച്ചെടുക്കാം. അപ്പം നമ്മൾ മീൻകറിക്കുള്ള തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി. ഇതിനി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം അയിലക്കറിക്കുള്ള ചിലിമ്പിക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ടിട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, രണ്ടുള്ളി കഷ്ണം, ഒരു കഷ്ണം ഇഞ്ചി, നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മീൻകറിക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. മീൻകറിക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മീൻകറി അടുപ്പയിലേക്ക് വെക്കാം. അപ്പം നമ്മുടെ ഇലുമ്പി പുളി ഇട്ട് മീൻകറി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് പാത്ത് വെക്കാം.
നല്ല കുറുകി നല്ല കണക്കിനിരിക്കുക, നല്ല സൂപ്പർ കറി. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് ചോറും വിളമ്പിച്ചങ്ങ് കഴിക്കാം അത്താഴത്തിന്. അപ്പോൾ പുതിയൊരു വീഡിയോയിലുമായിട്ട് വീണ്ടും കാണാം.